മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ അടുത്തിടെ കേട്ടൊരു സാധനമായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഏറ്റവും കൂടുതൽ അടുത്ത സമയത്ത് മലയാള സിനിമയിലെ ചിലരെങ്കിലും ഉറക്കത്തിൽ പോലും ഞെട്ടി ഉണരുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തായി, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്റെ പേരുണ്ടോ എന്നൊക്കെ കേട്ടുകൊണ്ടായിരിക്കാം. പക്ഷേ വളരെ നാളിന് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെ സജീവമായി. സജീവമാക്കിയ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞ ചില മാധ്യമങ്ങൾ ഈ ചാനലുകളിൽ എങ്ങനെയെങ്കിലും പുതിയ പുതിയ ഫ്രഷ് സാധനങ്ങൾ കിട്ടാൻ വേണ്ടി ഓരോരുത്തരും ഇങ്ങനെ പയറ്റിക്കൊണ്ടിരിക്കുക അല്ലേ. ഇപ്പം റിപ്പോർട്ടർ TV ഉണ്ട്, ന്യൂ 480 ഉണ്ട്, അതുപോലെ ഏഷ്യാനെറ്റ് ഉണ്ട്. ഇവർ ഒന്നാമത്തെ കാര്യം ഒന്നാം സ്ഥാനത്തിന് വേണ്ടി അവരെല്ലാവരും കൂടെ കിടമത്സരങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റിൻ്റെ ഒന്നാം സ്ഥാനം 24 നേടി. ആ 24-നെ കവിച്ചു വയ്ക്കുമ്പം റിപ്പോർട്ടർ TV ഉയർന്നു വരുന്നു. അങ്ങനെയാണ് മാധ്യമ ലോകത്തൊരു വലിയ വിഷയമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അപ്പം വാർത്തകളുടെ സത്യാവസ്ഥയൊന്നും സാധാരണ തിരക്കാറില്ല. മലയാള മാധ്യമങ്ങളിപ്പോൾ ശരിയേത് തെറ്റേത് എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാത്തൊരവസ്ഥയിൽ മാറി. കോടതി പറഞ്ഞാൽ പോലും അതൊന്നും അനുസരിക്കാൻ പറ്റാത്ത വാർത്തകൾക്ക് വേണ്ടി അമിത പ്രാധാന്യം നൽകുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഹേമ കമ്മിറ്റി വന്നതിന് ശേഷം ഇതൊരു പൊതുജനങ്ങൾ ആകപ്പാടെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഹേമ കമ്മിറ്റിയിൽ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് പുറത്തു വിടുക. ആരെങ്കിലും ഏതെങ്കിലും വ്യക്തികൾ മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പുറത്തു വിടട്ടെ, അതിന് കുറ്റക്കാരായ ആൾക്കാരെ ശിക്ഷിക്കട്ടെ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം WCC ആണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരാനും അതിനുവേണ്ടിയൊക്കെ പ്രവർത്തിച്ചത്. എനിക്ക് തോന്നുന്നു മൊഴി കൊടുത്തതിൽ ഭൂരിപക്ഷം ആൾക്കാർ WCCയുമായി ബന്ധപ്പെട്ട നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ഉണ്ണികൃഷ്ണൻ ഈയിടെ ഒരു ഇൻ്റർവ്യൂ പറയുന്നത് കേട്ടു, WCC ഒക്കെ നേരിട്ട് വിളിച്ച് സംസാരിക്കുന്നു, WCCയുമായിട്ടാണ് ഇവർ കൂടുതൽ സംസാരിച്ചത്, അവരുടെ സംഘടനയിൽ അമ്മ സംഘടനയിൽപ്പെട്ടവരെയൊന്നും അധികം വിളിച്ചിട്ടില്ല എന്നൊക്കെ പറയും. അതുപോലെ ഭാഗ്യലക്ഷ്മി WCCയെ പറ്റി ആരോപണം ഉന്നയിച്ചു. അതുപോലെ രഞ്ജിനി WCCയിലെ ഒരു അംഗമാണ്, രഞ്ജിനി ഉന്നയിക്കുന്നതുകൊണ്ട് ചിലവരുടെ ഒരു മേൽക്കോയ്മയാണ് WCC നടക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ പോന്നു. അതുപോലെ സ്ഥാപക നേതാവ് WCC ഇച്ചിരി മാറി നിൽക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇതൊക്കെ സത്യസന്ധമാകാം, ആകാതിരിക്കാം അല്ലേ. പക്ഷേ ഈ WCCയുടെ കുറച്ച് നാളത്തെ ചില നിലപാടുകൾ ഇരട്ടത്താപ്പാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് ഒന്ന് ഉദാഹരണമായിട്ട് പറയാം, WCCയിലെ ചില അംഗങ്ങൾ ഈ ജനങ്ങളുടെ ഈ ഹേമ കമ്മിറ്റിയിൽ മൊഴി കൊടുത്തു. അതിനുശേഷം ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരണ്ട, ഇത് ഒരു കമ്മിറ്റിയാണ്, ഇതൊന്നും പുറത്ത് വന്ന് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അത് അവിടം കൊണ്ട് തീർക്കുക, കേസെടുക്കേണ്ട കാര്യമില്ല എന്നൊക്കെയാണ് WCC ഇപ്പം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്ന ചില കാര്യങ്ങൾ ഇന്ന് മുഖ്യമന്ത്രി അവർ കണ്ടിട്ടുണ്ട്. നേരത്തെ ചെന്ന് കണ്ട് ഇത് കേസെടുക്കേണ്ട കാര്യമില്ല, ഹേമ കമ്മിറ്റിയിൽ മൊഴി കൊടുത്ത അംഗങ്ങളുടെ സ്ത്രീകളാണ് മിക്കവാറും മൊഴി കൊടുത്തിരിക്കുന്നത്, അവരുടെ സ്വകാര്യത മാനിക്കണം, അതുകൊണ്ട് അവരുടെ പേര് പുറത്തുവിടാൻ പാടില്ല. അവരുടെ പേര് പുറത്തു വിടാതിരിക്കുമ്പം ഇതിൻ്റെ പ്രതിയെന്ന് സംശയിക്കുന്ന ആൾക്കാരുടെ പേരും പുറത്തു വിടാൻ പറ്റാത്ത സാഹചര്യത്തിൽ വരുന്നുണ്ട്. ഇത് അവരാവശ്യപ്പെട്ടു. അപ്പോൾ ഇന്ന് നമ്മളെ 24 ന്യൂസിൽ വന്നേക്കുന്ന ഒരു വാർത്ത ഞാൻ ശ്രദ്ധിക്കാനിടയായി. അതിൻ്റെ വാർത്ത എന്ന് കേൾക്കാം.
സിനിമയിലെ വനിതാ കൂട്ടായ്മ WCC മുഖ്യമന്ത്രിക്കുള്ള തുറന്ന കത്തിലാണ് WCC ആശങ്ക പ്രകടിപ്പിച്ചത്. പുറത്തുവിടരുതെന്ന് കോടതി നിർദ്ദേശമുള്ള പല കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു. സ്വകാര്യമായ മൊഴികൾ ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലൂടെ എത്തുന്നത് റിപ്പോർട്ട് കൈവശമുള്ള ചിലരുടെയെങ്കിലും നീക്കങ്ങളെ സംശയത്തിലാക്കുന്നു. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ അടിയന്തര ഇടപെടൽ വേണമെന്ന് WCC ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്നും ചേരുന്നു. വിഷ്ണു, പറയൂ.
SKN Hema committee report പുറത്തുവിട്ടത് അതീവ ജാഗ്രതയോടുകൂടിയാണ്. ആ റിപ്പോർട്ടിനുള്ളിൽ വെളിപ്പെടുത്തൽ നടത്തിയ ആളുകളുടെ പേരൊന്നും പുറത്തുവിടരുതെന്ന് ശക്തമായി കോടതി നിർദ്ദേശിച്ചിരുന്നു. റിപ്പോർട്ട് സർക്കാർ പുറത്തുവിട്ടത് ചില ഖണ്ഡികകളും ആ വെളിപ്പെടുത്തലുകളും അല്ലെങ്കിൽ ഇരകളെ തിരിച്ചറിയുന്ന രേഖകളുമൊക്കെ ഒഴിവാക്കിയാണ്. പക്ഷേ നിലവിൽ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടൊരു വാർത്തയിൽ ആണ് നിലവിൽ WCC ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ പുറത്തു വരാത്ത, അതായത് കോടതിയും അതോടൊപ്പം സർക്കാരും വേണ്ട എന്ന് വെച്ച ഒരു ഭാഗം അതൊരു ചാനലിലൂടെ പുറത്തു വന്നത് ഇരകൾക്കും അതിജീവിതർക്കും നേരെയുള്ള വെല്ലുവിളിയായി WCC കണക്കാക്കുന്നു. അത് ഇത്രയും പെട്ടെന്ന് ആ വിഷയത്തിൽ സർക്കാരും മുഖ്യമന്ത്രിയും ഇടപെടണം എന്നുള്ളതാണ് WCCയുടെ ആവശ്യം. ഇരകളുടെ പേരുകൾ പുറത്തു വരാനോ അല്ലെങ്കിൽ അവരെ തിരിച്ചറിയുന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള അടയാളങ്ങളും പുറത്തു വരരുത് എന്ന് WCC ആവശ്യപ്പെടുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊരു തുറന്ന കത്താണ് മുഖ്യമന്ത്രിക്ക് നിലവിൽ സിനിമയിലെ വനിതാ കൂട്ടായ്മയായ WCC നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ മുഖ്യമന്ത്രിയെ നേരിട്ട് ഈ ആശങ്ക അറിയിക്കും. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നിൽ ചില സംശയങ്ങളുണ്ട് എന്നും അവർ ഈ കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പ്രധാനമായും ഒരു തരത്തിലും സർക്കാർ സംവിധാനങ്ങളും കോടതിയും ശക്തമായി നിർദ്ദേശിച്ച ഒരു കാര്യം അതെങ്ങനെയാണ് ലംഘിക്കപ്പെട്ടതെന്ന് പരിശോധിക്കണം എന്നാണ് WCC ഈ കത്തിൽ വ്യക്തമാക്കുന്നത്. അതിലൊരു പരിശോധന അനിവാര്യമാണ്. കാരണം നേരത്തെ നടി രഞ്ജിനി സമാനമായ ആശങ്ക ഉയർത്തി കോടതിയെ സമീപിച്ചിരുന്നു. അതായത് രഞ്ജിനി കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയിരുന്നു. ആ മൊഴി നൽകിയ ഘട്ടത്തിൽ തനിക്ക് ആ മൊഴിപ്പകർപ്പ് വേണം, തന്റെ പേരോ അതല്ല എങ്കിൽ താൻ ആർക്കെതിരെയാണോ മൊഴി നൽകിയത് അതൊന്നും ഒരു ഘട്ടത്തിൽ പുറത്തു വരരുത് എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. അതന്ന് കോടതി പരിഗണിച്ചിരുന്നു. പക്ഷേ അതെല്ലാം മറികടന്നുകൊണ്ടാണ് നിലവിൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് WCC പങ്കുവെക്കുന്ന ആശങ്ക. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഇടപെടലാണ് അവരുടെ ആവശ്യം. ഇനി
അപ്പം ഇതിനകത്ത് പറയുന്ന കാരണങ്ങൾ ശ്രദ്ധിച്ചോ?
ചില മാധ്യമങ്ങൾ, റിപ്പോർട്ടർ TV ആണ് പേരെടുത്ത് പറയുന്നത്, 24 തന്നെ. അപ്പം റിപ്പോർട്ടർ TV-യിലേക്ക് വന്നേക്കുന്ന ചില വാർത്തകളിൽ ചില അംഗങ്ങളുടെ പേരെടുത്ത് പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ സ്വകാര്യത മാനിക്കണം. ഒരു കാരണവശാലും കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടുണ്ട്, അതിൻ്റെ ഫുള്ളാണ് കൊടുത്തത്. പക്ഷേ ഗവൺമെൻറ് പുറത്തു വിട്ടേക്കുന്ന റിപ്പോർട്ടിൽ കുറച്ച് ഭാഗങ്ങൾ വെട്ടിമാറ്റിക്കൊണ്ടാണ്, അതുപോലെ ഇത് ചെയ്തവരുടെയും മൊഴികളുടെയൊക്കെ എല്ലാം മാറ്റി. അതുപോലെ ജസ്റ്റിസ് ഹേമ തന്നെ പറയുന്നുണ്ട്, ഇതൊന്നും കേസെടുക്കരുത്, കാര്യം ഇതൊന്നും പുറത്തു വിടരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്തു വിടേണ്ട കാര്യമില്ല. സിനിമാ വ്യവസായത്തിൽ എന്തെങ്കിലും ഇനിയും ചെയ്യാനുള്ളത് ചെയ്യുക എന്നുള്ളതാണ്. അതിവിടെ കഴിഞ്ഞു എന്നുള്ള രീതിയിൽ തന്നെയാണ് ജസ്റ്റിസ് ഹേമയും പറഞ്ഞിട്ടുള്ളത്. ഇപ്പം WCC ആ സ്റ്റാൻഡ് തന്നെ എടുത്തേക്കുന്നത്. ഇത് ഒരാളെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ പേരും പറയരുത്, അല്ലെങ്കിൽ ഈ പറഞ്ഞേക്കുന്ന ആളുടെ പേരും പറയരുത് എന്നുള്ള സ്റ്റാൻഡ് ഒരു ഇരട്ടത്താപ്പായിട്ട് എനിക്ക് തോന്നി. റിപ്പോർട്ടർ TV ഈ കാണിച്ചത്, അതും നമുക്ക് ഒരു കോടതിയുണ്ട്, നിയമപരമായിട്ട് കോടതി പറഞ്ഞിട്ടുണ്ട്, ഇതാരും പുറത്തു വിടേണ്ട കാര്യമില്ല, ഇത് അന്വേഷിക്കേണ്ടവർ അന്വേഷിക്കട്ടെ. സ്ത്രീകളുടെ പ്രശ്നമാണ് റിപ്പോർട്ടർ TV-ക്ക് വലുതെങ്കിൽ സിനിമയിലെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്താൽ പോരെ. അതുപോലെ കോടതി പറയുന്ന പോലെ ചെയ്യുക. കോടതി പറയുന്ന ഇതുപോലെ പുറത്തു വിടണ്ട, ഇത് അന്വേഷിക്കട്ടെ. ഇതാരെങ്കിലും മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മൊഴി കൊടുത്തവരോട് സംസാരിക്കുക. സംസാരിച്ചതിന് ശേഷം ആ മൊഴിയിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ, അവർ കേസിന് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ആ കേസുമായിട്ട് മുന്നോട്ട് പോകാനായിരുന്നു കോടതി പറഞ്ഞത്. ആ രീതിയിൽ തന്നെയാണ് ഇപ്പം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ആ റിപ്പോർട്ട് പൂർണ്ണമായിട്ട് ഗവൺമെന്റ് കൈമാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം റിപ്പോർട്ടർ TV എന്തോ, ഞാൻ പറഞ്ഞില്ലേ, ഈ ചാനലുകളുടെ അതിപ്രസരമായി കഴിഞ്ഞപ്പം എന്തിനും പുതിയ പുതിയ വാർത്തകൾ കണ്ടെത്തുവാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാനും എളുപ്പം ആർക്ക് കഴിയുന്നു അവരാണ് ഒന്നാം സ്ഥാനത്തേക്ക് വരിക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള കിട മത്സരത്തിനിടയിൽ പല കാര്യങ്ങളും മറന്നു പോകുന്നുണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. പക്ഷെ WCC ഇപ്പം ശക്തമായി ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, തൻ്റെ അംഗങ്ങളിലെ അല്ലെങ്കിൽ മൊഴി കൊടുത്ത അതിജീവിതമാരുടെ സ്വകാര്യത സംരക്ഷിക്കാനുള്ള അവകാശം ഗവൺമെൻറ്റിനുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ബാക്കിയുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടാൻ പാടില്ല. എനിക്കറിയില്ല, പക്ഷേ ജനങ്ങൾ മണ്ടന്മാരാകുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പം പോകുന്നത്. കാര്യം ഇത്രയും നാളും അമ്മയെ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നവർ, അമ്മ ആ റിപ്പോർട്ട് പുറത്ത് വരണം വരരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ്. മറുഭാഗത്ത് നമ്മുടെ എന്താ പറയുന്നത്, ധർമ്മയുദ്ധം നടക്കുമ്പം ഒരു വശത്ത് WCC എന്ന് പറയുന്ന പാണ്ഡവപക്ഷവും മറുവശത്ത് കൗരവർ എന്ന് വിചാരിക്കുന്ന അമ്മ സംഘടനയും തമ്മിലുള്ള ഫൈറ്റായിട്ട് ചിത്രീകരിച്ച് അതിൽ ധർമ്മത്തിന്റെ പക്ഷമാണ് WCCയും ചില മാധ്യമങ്ങളും നിൽക്കുന്നതെന്ന് വരുത്തി തീർക്കുകയൊക്കെയായിരുന്നു ചെയ്തത്. പക്ഷെ ഇപ്പം പറയുന്നത് അമ്മയൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല, ഇത് പുറത്ത് വിടണമെന്നോ പുറത്ത് വിടണ്ടായോ എന്നൊന്നും അവർ പറയുന്നില്ല. പ്രത്യേകിച്ച് അവരുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെല്ലാം രാജിവെച്ചു. അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, മോഹൻലാൽ ചെയ്ത ഏറ്റവും വലിയൊരു ബുദ്ധിപരമായൊരു നീക്കമായിരുന്നു. ഇപ്പൊ അമ്മ സംഘടനയിൽ ഇപ്പൊ അല്ലെങ്കിൽ ഈ എല്ലാത്തിനും കയറി അമ്മ സംഘടന അഭിപ്രായം പറയണമെന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങൾ പറയുമായിരുന്നു. ഇപ്പം അവർ പ്രത്യേകിച്ച് അഭിപ്രായം, ഞങ്ങൾക്ക് സംഘടനയുടെ നേതാവില്ല, ഞങ്ങളത് രാജിവെച്ച്, എക്സിക്യൂട്ടീവ് എന്താ പറയുന്നത് അംഗങ്ങളെല്ലാം രാജിവെച്ചു. ഇപ്പോൾ ഒരു താൽക്കാലിക സമിതിയാണ് നിലവിലുള്ളത്, അതും പുതിയ ഭരണസമിതി ഏൽക്കുന്നിടം വരെ എന്നവർക്ക് പറഞ്ഞേക്കാം. പക്ഷെ ഇപ്പം WCC ചെയ്യുന്നത് അമ്മ പണ്ട് എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് മാധ്യമങ്ങൾ കുറ്റപ്പെടുത്തിയോ ആ നിലപാട് തന്നെയാണ് ഇപ്പം WCC എടുക്കുന്നത്. WCC ഇപ്പം പറയുന്നു ഈ റിപ്പോർട്ടുകളൊന്നും പുറത്തു വിടരുത്, അത് ഞങ്ങളുടെ അംഗങ്ങളുടെ സ്വകാര്യതയെ ബാധിക്കുമെന്നാണ്. എനിക്ക് സത്യം പറഞ്ഞ സംശയമുണ്ട്. എൻ്റെ സംശയം വേറെ ഒന്നുമല്ല, ഞാൻ WCC മാധ്യമങ്ങളെ ഒന്നും കുറ്റപ്പെടുത്തിയല്ല പറയുന്നത്. ഈ അതിജീവിതകൾക്ക് മാത്രമേ ഉള്ളൂ സ്വകാര്യത. ഇത് പ്രതി എന്ന് പറയുന്ന സംശയിക്കുന്ന ഒരാൾക്കെതിരെ, പ്രതിയാകുന്നില്ലല്ലോ, ഒരു കുറ്റം ആരോപിക്കുന്ന ഒരു വ്യക്തി, അങ്ങേർക്ക് സ്വകാര്യതയില്ലേ? അത് പുരുഷനായതുകൊണ്ട് സ്വകാര്യത പാടില്ല, സ്ത്രീ ആയതുകൊണ്ട് സ്വകാര്യത വേണം എന്ന് നമ്മുടെ നിയമത്തിൽ പറയുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ വിചിത്രമായ ഒരു കാര്യം. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഇത് എല്ലാവർക്കും സ്വകാര്യതയുണ്ട്. നമ്മളൊരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ, ഒരു ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി അറിയാനുള്ള താല്പര്യങ്ങളും മാധ്യമങ്ങൾ പുലർത്തേണ്ട അത്യാവശ്യമാണ്. അത് WCC ആയാലും ഏത് സംഘടനയായാലും. ഇപ്പം WCC പെടുന്ന അംഗങ്ങളെല്ലാം തന്നെ ഇന്നലെ അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അല്ലെങ്കിൽ നാളെയും ഈ ആരോപണ വിധേയരായുള്ളവരുടെ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ളവർ, അവരെ നേരിട്ട് അറിയാവുന്ന കാര്യം, അവരുടെ സുഹൃത്തുക്കൾ, അവർ ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ആരാണ് തെറ്റ് പറ്റിയത്, ആർക്കാണ് തെറ്റ് സംഭവിച്ചത്, ഞങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിയാണോ, അത് കൃത്യമായി അന്വേഷിക്കുകയൊക്കെ ചെയ്യണം. മാധ്യമങ്ങൾക്കായാലും ഒരു ആരോപണം ഒരാൾ വന്ന് പറയുമ്പോൾ അതെന്തിനു വേണ്ടിയാണ് വന്ന് പറയുന്നത്, പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ പറയുന്നത് എന്ന് തിരക്കാനുള്ള മാമനെ. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഹേമ കമ്മിറ്റി ഉന്നയിച്ച ഗൗരവകരമായ പല വിഷയങ്ങളും മുങ്ങിപ്പോയത്. കാരണം ഒത്തിരി സ്ത്രീകൾ വന്ന് ആരോപണം ഉന്നയിച്ചു, അതിലെ ശരിയേത് തെറ്റേത് എന്നറിയാൻ വയ്യാത്ത അവസ്ഥയായി.
ജനങ്ങൾ ഒന്ന് രണ്ടെണ്ണം കള്ളത്തരമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുമ്പം അവർ പൊതുവെ അങ്ങ് തീരുമാനിക്കുക ഈ പറയുന്നതെല്ലാം കള്ളമാണ് എന്നുള്ളത്. അതിലേക്കാണ് ഈ വിരൽ ചൂണ്ടുന്നതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ജെന്യൂനായിട്ട് ഒരാൾ ആരോപണം ഉന്നയിച്ചാൽ പോലും ഇപ്പം ജനങ്ങൾ ശ്രദ്ധിക്കാത്ത അവസ്ഥയിൽ. അപ്പോഴാണ് വേണ്ട പുതിയൊരു ആരോപണം, റിപ്പോർട്ടിൽ പൂഴ്ത്തി വെച്ച പല ഭാഗങ്ങളും റിപ്പോർട്ടർ ചാനൽ പ്രക്ഷേപണം ചെയ്യുന്നു, റിപ്പോർട്ടർ ചാനൽ പറയുന്നു. അതുപോലെ ചില മൊഴി കൊടുത്ത പലരെയും അവരുടെ സ്വകാര്യതയ്ക്ക് കടന്നു കയറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് WCC റിപ്പോർട്ടർക്കെതിരെ പരാതി കൊടുത്തതായിട്ടാണ് പറയുന്നത്. എന്ത് വിരോധാഭാസമല്ലേ? ഇന്നലെ വരെ WCC എന്ന് പറയുന്ന സംഘടനയുടെ കൂടെ നിന്നിട്ടുള്ളതാണ് ഈ റിപ്പോർട്ടർ ചാനൽ. നാളെ നമ്മൾ എന്തൊക്കെ കാണുമെന്ന് നമുക്കറിയില്ല. ഏതായാലും WCC ഇപ്പം പറയുന്നുണ്ട് ഒന്നും പുറത്തു വേണ്ട, പുതിയതായിട്ട് സിനിമയിൽ ഉണ്ടാക്കേണ്ട ചില നടപടിക്രമം മാത്രമാണ് അവർ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടേക്കുന്നത്. ആരുടെ നിലപാടാണ് ഇരട്ടത്താപ്പെന്നറിയില്ല. പക്ഷേ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞാൻ സംസാരിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായാലും ശിക്ഷിക്കപ്പെടണം. അത് മൊഴിയെടുത്തവർ തുറന്നു പറയട്ടെ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് കിട്ടിയ മൊഴികളെല്ലാം അത് പുറത്തു വിടട്ടെ. കുറ്റാരോപിതരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ സത്യം തെളിയിക്കാൻ അവസരം അവർക്ക് കൊടുക്കുക. ജീവിതകാലം മൊത്തം ഈ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ജീവിക്കുന്നതിനേക്കാളും നല്ലതല്ലേ അവർക്ക് ആരോപണം ഉന്നയിക്കുന്നവർക്ക് ആരോപണങ്ങൾ ഉന്നയിക്കുവാനും അത് സത്യം തെളിയിക്കുന്നവർക്ക് സത്യം തെളിയിക്കാനുള്ള അവസരം കൊടുക്കുക. അതുവരെ മാധ്യമങ്ങൾ മാധ്യമ വിചാരണ നടത്താതിരിക്കുക, അതാണ് സത്യം തെളിയുന്നവരെ. അത് മാത്രമേ ഉള്ളൂ ഇതിനൊരു ആശ്വാസം. ഏതായാലും സ്ത്രീക്കായാലും പുരുഷനായാലും അവർക്കൊരു ജീവിതമുണ്ട്, കുടുംബമുണ്ട് എന്നുള്ളത് ഒറ്റ കാര്യം നമ്മൾ വിചാരിച്ചാൽ മതി. ഏത് സ്ത്രീകൾക്ക് അവർക്ക് സ്വകാര്യത ഉള്ളതുപോലെ പുരുഷനും സ്വകാര്യതയൊക്കെ ഉണ്ട്. അവരുടെയും സ്വകാര്യത മാനിക്കപ്പെടണം. അവരുടെ സ്വകാര്യതയും ഇങ്ങനെ പൊതുജനങ്ങളുടെ മധ്യത്തിയിട്ട് ക്രൂശിക്കരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാനെത്താം. Okay, bye.